താരസംഘടനയായ AMMAയിലെ ഭാരവാഹി തെരഞ്ഞെടുപ്പ് പൂർത്തിയായി. 298 പേരാണ് വോട്ട് ചെയ്തത്. 4 മണിയോടെ ഫലമറിയാം. ശ്വേതാ മേനോനും ദേവനും തമ്മിലാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരം. ശ്വേത മുന്നിലെന്ന് വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ലബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലബി, മിനിറ്റുകളേ ഉള്ളൂ. ദിവസങ്ങളോളം നീണ്ടുനിന്ന ചേരിപ്പോര്, വിവാദങ്ങൾ, ആരോപണ പ്രത്യാരോപണങ്ങൾ, നാടകീയമായ രംഗങ്ങൾ, ഇതിനെല്ലാം ശേഷം വിജയികളെ പ്രഖ്യാപിക്കണം. വിജയികൾ ആരെന്ന് നമുക്ക് അറിയണം. ബാക്കിയൊക്കെ അതിനുശേഷം.
റോഷ്നി, രാവിലെ നമ്മൾ സംസാരിക്കുമ്പോൾ ശ്വേത മേനോൻ വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയായിരുന്നു. ഈ സമയം ആത്മവിശ്വാസത്തിന് എന്തെങ്കിലും കുറവ് സംഭവിച്ചു എന്നുള്ളതല്ല, പക്ഷേ പോളിംഗിൽ വലിയ ഇടിവാണ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥാനാർത്ഥികളും എല്ലാ മത്സരാർത്ഥികളും വലിയ ആശങ്കയിൽ തന്നെ എന്ന് പറയാൻ സാധിക്കാം. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു എന്നും ഈ ഘട്ടത്തിൽ നമുക്ക് പുറത്തു വരുന്ന സൂചനകൾ പ്രകാരം പറയാൻ സാധിക്കും. എങ്കിലും ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനാണ് മുന്നിൽ നിൽക്കുന്നത്. ശ്വേതാ മേനോൻ ശ്വേതാ മേനോനോട് മത്സരിക്കുന്നത് ദേവനാണ്. ഈ ആദ്യ ഫലസൂചനയനുസരിച്ച് ശ്വേതാ മേനോൻ മുന്നിൽ എന്നുള്ള വിവരമാണ് നമുക്ക് അകത്തു നിന്ന് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനും ചെറിയ മുൻതൂക്കമുണ്ട് എന്ന് ഈ ഘട്ടത്തിൽ പറയുന്നു. എങ്കിലും റോഷ്നി, ഇത് എപ്പോൾ വേണമെങ്കിലും മാറിമറിയാം. കാരണം ഈ ഘട്ടത്തിൽ നമ്മൾ ഇത്രയും വിവാദങ്ങൾ, നോമിനേഷൻ കൊടുത്ത സമയം മുതൽ, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയം മുതൽ, നോമിനേഷൻ കൊടുത്ത തീയതി മുതൽ, നോമിനേഷൻ പിൻവലിച്ച സമയത്ത്, അതിനുശേഷം ഈ ക്യാമ്പയിനിങ് നടക്കുന്നതിൻ്റെ ഓരോ ഘട്ടത്തിലുമെല്ലാം എത്രത്തോളം വിവാദമുണ്ടായി എന്ന് നമ്മൾ കണ്ടതാണ്. ആ വിവാദമൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ടൈറ്റ് മത്സരം, ഇതിലെല്ലാവരും വന്ന് വോട്ട് ചെയ്യുമെന്നൊക്കെയാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ വോട്ടിംഗ് ശതമാനം നോക്കുമ്പോൾ 12% ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ 504 പേരാണ് ആകെയുള്ളത്. അതിൽ 357 പേർ കഴിഞ്ഞ തവണ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞാൽ അധികമായിട്ടില്ല. മോഹൻലാൽ അധ്യക്ഷനായ ഭരണസമിതി വന്നാണല്ലോ ആ ഭരണസമിതി ഇടയ്ക്ക് വെച്ച് പിരിയേണ്ടി വന്നത്, പിരിച്ചുവിടേണ്ടി വന്നത്. ഏതായാലും ഇപ്പോൾ വോട്ടെടുപ്പ് നടന്നപ്പോൾ 12% ഇടിഞ്ഞ് അത് 298ലേക്ക് വന്നു എന്ന് പറയുമ്പോൾ കുറേ പേർ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നു. പ്രതീക്ഷിച്ച പലരും വോട്ട് ചെയ്യാൻ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ആർക്ക് അനുകൂലമായി വരും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് അല്പസമയത്തിന് ശേഷമേ പറയാൻ സാധിക്കൂ. എങ്കിലും കനത്ത പോരാട്ടം തന്നെയാണ് ഈ ഘട്ടത്തിലെല്ലാം നടന്നത് എന്നതിൻ്റെ സൂചനയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം നമുക്ക് ഇത് സംബന്ധിച്ച ഏകദേശ ഫലസൂചന നൽകാൻ സാധിക്കും.
യെസ്, അല്പസമയത്തിനകം വരുന്ന ആ ഒരു റിസൾട്ടിലേക്ക് നമ്മൾ ഉറ്റുനോക്കുകയാണ്.
റോഷ്നി.
AMMAയെ സംബന്ധിച്ച് എന്തായാലും നിർണായകം തന്നെയാണ്. വർഷങ്ങൾക്ക് ശേഷം ഒരു സ്ത്രീ അധ്യക്ഷ സ്ഥാനത്തേക്ക്, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുമോ എന്നുള്ളതാണ് ആകാംക്ഷയോടെ നമ്മൾ നോക്കിക്കാണുന്നത്. പക്ഷേ ഈ പോളിംഗ് കുറഞ്ഞു എന്നുള്ള കാര്യത്തിൽ അത് ആർക്ക് അനുകൂലമായി വരും എന്നുള്ളതാണ്. വോട്ടുകൾ അപ്പോൾ ആർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളതൊക്കെ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ലബി, ഈ വരാതിരുന്നവർ അത് പ്രമുഖരടക്കം വരാതിരുന്നിട്ടുണ്ടോ?
റോഷ്നി, യുവ തലമുറ ഒക്കെ ഇതിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിന്നിട്ട് നേരത്തെ ആയാലും പൃഥ്വിരാജ് അടക്കമുള്ളവരൊക്കെ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നൊരു സ്വഭാവം കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഈ യുവനിരയിലുള്ളവരൊക്കെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ സഹകരിച്ച് നിന്ന പലരും ഇത്തവണ വിട്ടുനിന്നു എന്നുള്ളത് ആർക്ക് അനുകൂലമാകുമെന്ന് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുന്നില്ലെങ്കിലും ഈ വോട്ടെടുപ്പിനോട് അല്ലെങ്കിൽ ഇത്തരത്തിലുണ്ടായ വിവാദങ്ങളോടൊക്കെ ഒരു നിർമ്മമത ഇവർക്ക് രൂപപ്പെട്ടു എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടിയിരിക്കുന്നു. അത് മാത്രമല്ല, ഈ ഇത് നിർണായകമാകുക സ്ത്രീ വോട്ടർമാരുടെ വോട്ടുകൾ തന്നെയാണ്. ശ്വേതാ മേനോൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്ന് വിജയിക്കുകയാണെങ്കിൽ AMMAയുടെ ചരിത്രത്തിൽ 3 പതിറ്റാണ്ട് നീളുന്ന ചരിത്രത്തിനിടയിൽ ആദ്യമായി വരുന്ന വനിതാ അധ്യക്ഷയാകും. അതുകൊണ്ട് തന്നെ ശ്വേതാ മേനോൻ വരുന്നതിനെ മോഹൻലാൽ അടക്കമുള്ളവരൊക്കെ പിന്തുണച്ചിരുന്നു. ഈ പ്രമുഖ താരങ്ങളുടെയൊക്കെ പിന്തുണ ശ്വേതാ മേനോൻ ഉണ്ട് താനും. അതുകൊണ്ട് തന്നെയാണ് തുടക്കം മുതൽ ശ്വേതാ മേനോന് ഒരു എഡ്ജ് കൽപ്പിച്ചിരുന്നത് നമ്മളൊക്കെ, ശ്വേതാ മേനോൻ ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ.
ഓക്കെ,
എന്നാൽ ഈ സ്ത്രീ വോട്ടർമാരുടെ വോട്ടുകൾ നിർണായകമാകും എന്നുള്ള കാര്യം ഈ ഘട്ടത്തിൽ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ മറിയുന്ന വോട്ടുകൾ, കുറഞ്ഞ വോട്ടുകൾ ആർക്കെതിരാകും, കുറഞ്ഞ വോട്ടുകൾ ആർക്കനുകൂലമാകും, അതുപോലെ തന്നെ ഇത്തരത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ സ്ത്രീ വോട്ടർമാരും നിർണായകം തന്നെയാകും. സ്ത്രീ വോട്ടർമാരുടെ വോട്ടുകൾ ആർക്ക് പോകും എന്നത് ഇത്തവണത്തെ ഫലത്തെ ബാധിക്കും എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാണ് റോഷ്നി.
ശരി, നോക്കാം. എന്തായാലും റിസൾട്ട് വരട്ടെ ലേബി.